ഉന്നയിക്കുന്ന ആരോപണം 30 ലക്ഷം കോടിയുടെ വൻ തട്ടിപ്പ്.
നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ.
30 लाख करोड़ रुपए का लॉस होता है। किसका लॉस होता है? रिटेल इन्वेस्टर्स का लॉस होता है। तो ये जो आप देख रहे हैं, हिंदुस्तान की स्टॉक मार्केट की हिस्ट्री का सबसे बड़ा स्कैम है।
Modiക്കെതിരെ ഗുരുതര ആരോപണവുമായി Rahul Gandhi. തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഓഹരി വിപണിയിൽ കുംഭകോണം നടത്തി. ജൂൺ 1-ലെ വ്യാജ എക്സിറ്റ് പോളുകൾ അതിന്റെ ഭാഗം. സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്നും രാഹുൽ. രാഹുലിന്റെ ആരോപണം തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പ്രതിഫലനമെന്ന് BJP. പ്രധാന വകുപ്പുകളിൽ വിട്ടുവീഴ്ചയില്ലെന്ന് BJP. ഘടകകക്ഷികളുമായി ചർച്ച തുടരുന്നു. സ്പീക്കർ സ്ഥാനത്തിൽ ഉറച്ച് TDP. Railway വേണമെന്ന വാശിയിൽ JDU. സത്യപ്രതിജ്ഞ ഞായറാഴ്ച എന്ന സൂചന. കേന്ദ്രമന്ത്രിയാകാനില്ലെന്ന് സുരേഷ് ഗോപി. തീരുമാനം കേന്ദ്ര നേതാക്കളെ അറിയിച്ചു. 10 വകുപ്പുകളുടെ ഏകോപനമാണ് ലക്ഷ്യമെന്നും സുരേഷ് ഗോപി. മോദി മന്ത്രിസഭയിൽ രാജീവ് ചന്ദ്രശേഖറിന് സാധ്യത. പ്രതിപക്ഷ നേതാവാകാൻ രാഹുലിന് മേൽ സമ്മർദ്ദം. KC വേണുഗോപാലിനും മനീഷ് തിവാരിക്കും സാധ്യത. NDAയിലേക്കെന്ന വാർത്ത തള്ളി ഉദ്ധവ് താക്കറെ. ഇടഞ്ഞു നിൽക്കുന്ന K മുരളീധരനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ്. വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി K Sudhakaran. Wayanad seat നൽകി പരാതി പരിഹരിക്കാൻ ശ്രമം. മുരളിക്ക് താൽപര്യം സംസ്ഥാന രാഷ്ട്രീയം. മുരളി കോൺഗ്രസിന്റെ ശക്തനായ നേതാവെന്ന് സുധാകരൻ. രാജ്യസഭാ സീറ്റ് വേണമെന്ന നിലപാടിൽ മാറ്റമില്ലാതെ കേരള കോൺഗ്രസ്. 2 MP-മാരുമായി LDFിലെത്തിയ പാർട്ടിയല്ല വിട്ടുവീഴ്ച ചെയ്യേണ്ടതെന്ന് ജോബ് മൈക്കിൾ. സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന് CPI. ചരിത്ര നേട്ടവുമായി സ്പേസ് എക്സ് ലോകത്തിലെ ഏറ്റവും വലിയ റോക്കറ്റ് വിക്ഷേപിച്ച് തിരിച്ചിറക്കി. പരീക്ഷണ പറക്കൽ ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കാനുള്ള ദൗത്യത്തിന്റെ ഭാഗം. മന്ത്രിസഭാ രൂപീകരണത്തിൽ BJP നേതൃത്വവും ഘടകകക്ഷി നേതാക്കളുമായുള്ള ചർച്ച തുടരുകയാണ്. വലിപ്പ വ്യത്യാസമില്ലാതെ ഘടകകക്ഷികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളാണ് മുഖ്യ തടസ്സമായി നിൽക്കുന്നത്. മുതിർന്ന നേതാക്കളായ amit shah, JP Nadda, Rajnath Singh എന്നിവരാണ് ഘടകകക്ഷി നേതാക്കളുമായി ചർച്ച നടത്തുന്നത്. TDP, JDU എന്നീ അംഗബലം കൂടിയ പാർട്ടികൾ മാത്രമല്ല, രണ്ടംഗങ്ങൾ മാത്രമുള്ള ദേവഗൌഡയുടെ JDS, ഒരംഗം മാത്രമുള്ള അജിത് പവാറിന്റെ NCP എന്നീ പാർട്ടികളും പ്രധാന വകുപ്പും ക്യാബിനറ്റ് പദവിയുമാണ് ആവശ്യപ്പെടുന്നത്. അതിനിടെ അഗ്നിവീർ പദ്ധതിയിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ട് JDU രംഗത്തെത്തി.
ഇങ്ങനെ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മുന്നണി സർക്കാർ ഉണ്ടാകുമ്പോൾ അവിടെ ഇത്തരത്തിലേക്കുള്ള ചർച്ചകൾ നടക്കുക എന്നത് വളരെ സ്വാഭാവികമായ ഒന്നാണ്. ഇത്തരം സർക്കാരുകൾക്കെല്ലാം തന്നെ, മുന്നണി സർക്കാരുകൾക്കെല്ലാം തന്നെ പാർട്ടികളുടെ എണ്ണം അനുസരിച്ച് മാത്രമല്ല, ചെറുകിട പാർട്ടികൾക്ക് സ്വാഭാവികമായും അവർ കൂടുതൽ വിഹിതം, മെച്ചപ്പെട്ട വകുപ്പുകളും കൂടുതൽ മന്ത്രിസ്ഥാനവും ഒക്കെ ചോദിക്കും. അത്തരം അതിനവസാനം ഈ പാർട്ടികളുമായി ഒരു ധാരണയിലെത്തുക എന്നുള്ളതാണ് സാധാരണ ഇതിൽ. അത്തരം ഒരു ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നേരത്തെയൊക്കെ രണ്ട് മന്ത്രിസഭയിലും, ഒന്നാം മോദി മന്ത്രിസഭയിലും രണ്ടാം മോദി മന്ത്രിസഭയിലും ഒന്നും ഇത്തരം ഒരു ബുദ്ധിമുട്ട് മോദിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ BJPയെ സംബന്ധിച്ചോ മുന്നിലില്ലായിരുന്നു. BJPക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. BJP ഘടകകക്ഷികൾ ഉണ്ടായിരുന്നെങ്കിലും BJP പറയുന്നതനുസരിച്ച് നിൽക്കേണ്ട ഒരു ബാധ്യത ഘടകകക്ഷികൾ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഘടകകക്ഷികളുടെ കൂടി പിന്തുണയോടുകൂടി മാത്രമേ Narendra Modi ക്ക് ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിയൂ. അതും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകകക്ഷികൾ എന്ന് പറയുന്നത് നിതീഷ് കുമാർ നയിക്കുന്ന JDUവും TDP, Chandrababu Naidu നയിക്കുന്ന TDPയുമാണ്. ചന്ദ്രബാബു നായിഡുമായാലും നിതീഷ് കുമാർ ആയാലും എത്രയോ വർഷങ്ങളായി ഇത്തരം മുന്നണി രാഷ്ട്രീയത്തിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഇടപെടുകയും ബാർഗൈനിങ് പവറൊക്കെയുള്ള ഏത് തരത്തിൽ ഇടപെടണം, ഏത് തരത്തിലേക്ക് ഇതിനെ സ്വാധീനിക്കണം എന്നൊക്കെ ശേഷിയുള്ള രണ്ട് നേതാക്കൾ കൂടിയാണ്. സ്വാഭാവികമായും അവർ കൂടുതൽ മെച്ചപ്പെട്ട വകുപ്പുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. BJPയുടെ നിലവിലെ നമുക്ക് ലഭ്യമായ സൂചനകൾ അനുസരിച്ചുള്ള നിലപാട്, പ്രധാനപ്പെട്ട 4 വകുപ്പുകൾ, വിദേശകാര്യ വകുപ്പ്, ധനവകുപ്പ്, ആഭ്യന്തര വകുപ്പ്, പ്രതിരോധ വകുപ്പ്, ഈ 4 വകുപ്പുകൾ ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല, അതിൽ ചർച്ച വേണ്ട എന്നുള്ള നിലപാടിൽ തന്നെയാണ്. ഒപ്പം മറ്റ് പ്രധാനപ്പെട്ട വകുപ്പുകളായ റെയിൽവേ, കൃഷി, ഉപരിതല ഗതാഗതം തുടങ്ങിയ വകുപ്പുകളിലും വിട്ടുതരാനാവില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് BJP നിൽക്കുന്നത്. എന്നാൽ ഈ നേതാക്കളെല്ലാവരും പ്രധാനമായും ഉന്നയിക്കുന്നത് ഇത്തരം വകുപ്പുകൾ കൂടി ഞങ്ങൾക്ക് വേണം എന്നുള്ള നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിൽ സ്റ്റീലും അടക്കമുള്ള റെയിൽവേയും അടക്കമുള്ള ചില വകുപ്പുകളൊക്കെ നൽകാമെന്നുള്ള ചില ചർച്ചകളൊക്കെ എന്തായാലും നടക്കുന്നുണ്ട്. റെയിൽവേ വകുപ്പാണ് പ്രധാനമായും JDS ചോദിക്കുന്നത്. JDSും RJDയും ബീഹാറിൽ നിന്നുള്ള രണ്ടുപേരും, നിതീഷ് കുമാർ ആയാലും അതോടൊപ്പം തന്നെ ലാലു പ്രസാദ് യാദവ് ആയാലും നേരത്തെ കൈകാര്യം ചെയ്തിട്ടുള്ള വകുപ്പാണ്. സാധാരണ ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു വകുപ്പാണ്. എന്നാൽ ഗ്രാമവികസന വകുപ്പ് നൽകാമെന്നുള്ളൊരു ഓഫറാണ് വെച്ചിട്ടുള്ളത്. നേരത്തെ ഈ പറയുന്നത് പോലെ JDSും RJDയും ഒക്കെ UPAയുടെയും പഴയ NDAയുടെയും ഒക്കെ കാലത്ത് കൈകാര്യം ചെയ്തിട്ടുള്ള അല്ല, TDPയെ ഭാവിയിൽ BJP പിളർത്താനുള്ള സാധ്യത ചന്ദ്രബാബു നായിഡു മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെ ഒരു നീക്കം BJP നടത്തിയാൽ അതിനെ തടയണമെങ്കിൽ, തന്ത്രപരമായ നീക്കങ്ങൾ നടത്തണമെങ്കിൽ സ്പീക്കർ സ്ഥാനം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സാധാരണ ഒരു മെച്ചപ്പെട്ട ക്യാബിനറ്റ് വകുപ്പ് കിട്ടുന്നതിനേക്കാൾ തന്ത്രപരമായ സ്പീക്കർ സ്ഥാനം വേണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. അതിന് ചന്ദ്രബാബു നായിഡു പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് നേരത്തെ TMC Balayogi അടക്കം TDPക്ക് സ്പീക്കർ സ്ഥാനം ഉണ്ടായിരുന്നതാണ്. ആ ഒരു പതിവ് ഇപ്പോഴും ആവർത്തിക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. എന്തായാലും ഈ രണ്ട് പാർട്ടികളുമായി ചർച്ച നടത്തിയ ഒരു ധാരണയിലെത്തിയ ശേഷം മാത്രമാവും ഈ 2 സീറ്റുള്ള JDS ആയാലും ഒരു സീറ്റുള്ള അജിത് പവാർ NCP ആയാലും ഒക്കെ ചർച്ച നടത്തുക. ഈ രണ്ട് പാർട്ടികളും പ്രധാനപ്പെട്ട ക്യാബിനറ്റ് പദവിയൊക്കെ ചോദിക്കുന്നുണ്ട്. മറ്റ് BJPയെ സഹായിക്കുന്ന സ്വതന്ത്രർ അടക്കമുള്ളവരും പദവികളും ക്യാബിനറ്റ് പദവികളടക്കം ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് പാർട്ടികളുമായി, പ്രധാനപ്പെട്ട രണ്ട് പാർട്ടി, ഏറ്റവും വലിയ ഘടകകക്ഷിയായ TDPയുമായും രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായ JDSുമായും ചർച്ച നടത്തി ധാരണയുണ്ടാക്കുക, അതിനുശേഷം മറ്റ് പാർട്ടികളുമായി ധാരണയുണ്ടാക്കുക, ഇത്തരത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. Narendra Modi ചർച്ചയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് amit shah യും JP നദ്ദയും രാജ്നാഥ് സിംഗുമാണ് ഈ നേതാക്കളെ ഓരോരുത്തരെ കണ്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേന്ദ്രമന്ത്രിയാകാനില്ലെന്ന് സുരേഷ് ഗോപി. വിവരം കേന്ദ്ര നേതാക്കളെ അറിയിച്ചിട്ടുണ്ടെന്ന് പ്രതികരണം. കേരളത്തിന് പ്രയോജനം കിട്ടുന്ന 10 വകുപ്പുകളുടെ ഏകോപനമാണ് ലക്ഷ്യമിടുന്നതെന്നും സുരേഷ് ഗോപി ഡൽഹിയിൽ പ്രതികരിച്ചു.
വീണ്ടും സുരേഷ് ഗോപി ആവർത്തിക്കുകയാണ് താൻ കേന്ദ്രമന്ത്രി ആകാനില്ല എന്ന്. ഇക്കാര്യം നേരത്തെയും കേന്ദ്ര നേതാക്കളോട് അറിയിച്ചതാണ്. ഇനിയും ആ കാര്യം തന്നെയാണ് തനിക്ക് അറിയിക്കാനുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ തന്റെ പ്രിയപ്പെട്ട നേതാക്കൾ പറയുകയാണെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു മാറ്റമുണ്ടാകാം എന്ന ആദ്യം ഘട്ടം മുതൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഈ പുതിയതായി, അതായത് അദ്ദേഹത്തിന്റെ ബൈറ്റായിട്ട് ഇപ്പോൾ പറയുന്നത്, കേന്ദ്രമന്ത്രിയാകാൻ താനില്ല, കേരളത്തിന് പ്രയോജനപ്പെടുന്ന 10 വകുപ്പുകളുടെ ഏകോപനമാണ് തന്റെ ലക്ഷ്യം. തെക്കേ ഇന്ത്യയുടെ മൊത്തം വികസനം എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന തരത്തിലുള്ള മറുപടിയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. പക്ഷേ നമ്മളിവിടെ പ്രധാനമായിട്ടും പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. സുരേഷ് ഗോപി ജയിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്. ആദ്യമായി കേരളത്തിൽ താമര വിരിഞ്ഞത് സുരേഷ് ഗോപിയിലൂടെയാണ്. സുരേഷ് ഗോപി ജയിച്ചു വരികയാണെങ്കിൽ കേന്ദ്രമന്ത്രിയാകും എന്ന പ്രചാരണം പരസ്യമായി നടത്തിയില്ലെങ്കിൽ പോലും BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. കേരളത്തിന് BJP എന്താണ് നൽകുക എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഒരുപക്ഷെ സുരേഷ് ഗോപി താൻ കേന്ദ്രമന്ത്രിയാകാനില്ല എന്ന് പറഞ്ഞാലും കേന്ദ്ര നേതാക്കൾ അതിന് വഴങ്ങുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ആ കാര്യത്തിൽ വ്യക്തത വരാൻ ഇനിയും മണിക്കൂറുകൾ എടുക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും ഈ സുരേഷ് ഗോപി ജയിച്ച് 3.25 ലക്ഷത്തോളം വോട്ട് നേടി, ഭൂരിപക്ഷം നേടി വിജയിച്ചതിന് ശേഷം അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള മറുപടി പ്രസംഗമാണ് JP നദ്ദയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തവണ BJP പ്രചാരണം നടത്തിയിരുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ സീറ്റുകളൊന്നും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അവിടെ BJP സംസ്ഥാന അധ്യക്ഷൻ വരെ പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ടായി. പക്ഷേ കേരളത്തിലെ സ്ഥിതിഗതികൾ മറിച്ചാണ്. സുരേഷ് ഗോപിയോടൊപ്പം തന്നെ ഒരു വോട്ട് വർധനയും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ K സുരേന്ദ്രന്റെ വോട്ടിലും വർധനയുണ്ടായിട്ടുണ്ട് വയനാട്ടിൽ. ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിന് ഒരു പരിഗണന എന്തായാലും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാകാനുള്ള ഒരു നിർബന്ധം അദ്ദേഹത്തിന്റെ മേൽ ചുമത്താനുള്ള ഒരു സാധ്യതയാണുള്ളത്. ഏതായാലും സുരേഷ് ഗോപിയുടെ പ്രതികരണമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അതിനോട് കേന്ദ്ര നേതാക്കൾ, പ്രത്യേകിച്ചും BJP നേതാക്കൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് പിന്നീട് മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഒപ്പം തന്നെ സുരേഷ് ഗോപി എന്ന് പറയുന്നത് നേരത്തെ തന്നെ പ്രധാനമന്ത്രി Narendra Modi യുടെയും amit shah യുടെയും ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തോട് ആദ്യം മുതൽ തന്നെ തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് പറയുന്നത്. അതെല്ലാം തന്നെ അദ്ദേഹം നിർവഹിച്ചിരുന്നു. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോൽവി ഉണ്ടായ ഘട്ടത്തിൽ അദ്ദേഹം സിനിമയിലേക്കുള്ള മടങ്ങിപ്പോകൽ ഉണ്ടായിരുന്നു. അപ്പോഴും തൃശൂർ കേന്ദ്രീകരിച്ചുള്ള സുരേഷ് ഗോപിയുടെ പ്രവർത്തനം ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി സിനിമയിലാണെങ്കിൽ പോലും സ്വാഭാവികമായും അദ്ദേഹത്തിന് ജനങ്ങളോടുള്ള പ്രതിബദ്ധത നിറവേറ്റാൻ സാധിക്കും എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും എന്താണ് എന്തായിരിക്കും കേന്ദ്ര നേതാക്കൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്നത് നമുക്ക് പിന്നീട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ നിലപാട് ആവർത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
BJPക്കും വ്യാജ എക്സിറ്റ് പോളുകൾ നടത്തിയവർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി Rahul Gandhi. ഓഹരി വിപണിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നാണ് ആരോപണം. തെരഞ്ഞെടുപ്പ് മറയാക്കി ഓഹരി കുംഭകോണം നടത്തി. ജൂൺ 4-ന് ഓഹരി വിപണിയിൽ കുതിപ്പുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർക്ക് ഉപദേശം നൽകുന്നതിൽ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും എന്ത് കാര്യമെന്നും Rahul Gandhi ചോദിച്ചു. ഇത് സംബന്ധിച്ച് സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം വേണമെന്നും Rahul Gandhi ആവശ്യപ്പെട്ടു.
30 लाख करोड़ रुपए का लॉस होता है। किसका लॉस होता है? रिटेल इन्वेस्टर्स का लॉस होता है। तो ये जो आप देख रहे हैं, हिंदुस्तान की स्टॉक मार्केट की हिस्ट्री का सबसे बड़ा स्कैम है और इसके बारे में हम कुछ सवाल पूछना चाहते हैं। पहला सवाल, why did PM and HM give specific investment advice to the 5 crore families investing in the stock market? Is it their job to give investment advice? Second, why both interviews were given to the same media house owned by the same business group, which is also under SEBI investigation for manipulating stock market? Third, what is the connection between the BJP, the fake exit pollsters, and the dubious foreign investors who invested one day before the exit polls were announced and made a huge profit at the cost of 5 crore families?
പ്രതിപക്ഷ നേതൃസ്ഥാനം Rahul Gandhi ഏറ്റെടുക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തം. ലോക്സഭയിലെ അംഗബലം ഉയർന്ന സാഹചര്യത്തിലാണ് ആവശ്യമുയർന്നത്. ഈ കാര്യത്തിൽ ഔദ്യോഗികമായി ചർച്ചകളിലേക്ക് കോൺഗ്രസ് കടന്നിട്ടില്ല. പ്രവർത്തക സമിതി യോഗത്തിൽ ഇക്കാര്യത്തിൽ വിശദമായ ചർച്ച നടക്കും. Rahul Gandhi ഏറ്റെടുത്തില്ലെങ്കിൽ KC Venugopal, Manish Tiwari തുടങ്ങിയ പേരുകളും പരിഗണനയ്ക്ക് വന്നേക്കും.
Rahul Gandhi തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണം എന്നുള്ള നിലപാടിലാണ് കോൺഗ്രസ് പാർട്ടിയും മറ്റ് പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളും. ഈ തെരഞ്ഞെടുപ്പ് ഫലം മുമ്പ് ഉണ്ടായിരുന്ന ഒരു Rahul Gandhi അല്ല തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടുകൂടി Rahul Gandhi എന്ന നേതാവിന് Narendra modi നയിക്കുന്ന NDAയും BJPയെയും ഒരു പരിധിയിലപ്പുറം വെല്ലുവിളിക്കാൻ കഴിയുമെന്നും അല്ലെങ്കിൽ വിജയത്തോളം എത്തുന്ന ഒരു പരാജയത്തിൽ ആ മുന്നണി എത്തിക്കാൻ കഴിയുമെന്നും അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ Rahul Gandhi യുടെ പ്രസക്തി ഈ ദേശീയ രാഷ്ട്രീയത്തിലടക്കം വർദ്ധിച്ചിരിക്കുകയാണ്. Rahul Gandhi യെ മുൻനിർത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്കോ മുന്നണിയിലേക്കോ പോകുന്നതിന് നേരത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല പ്രധാനപ്പെട്ട ഘടകകക്ഷികളും ഉന്നയിച്ചിരുന്ന തടസ്സം ഇപ്പോൾ ആരും ഉന്നയിക്കുന്നില്ല എന്നതുകൂടിയുണ്ട്. Rahul Gandhi കഴിഞ്ഞ രണ്ട് തവണയും ഒന്നാം മോഡി സർക്കാരിന്റെ കാലത്തും രണ്ടാം മോദി സർക്കാരിന്റെ കാലത്തും ഉണ്ടായിരുന്നത് ഔദ്യോഗികമായി പ്രതിപക്ഷത്ത് ഇരിക്കാൻ വേണ്ടിയുള്ള അംഗസംഖ്യ കോൺഗ്രസിനില്ലായിരുന്നു. പക്ഷേ കോൺഗ്രസിന് ഇപ്പോൾ അങ്ങനെയല്ല. കോൺഗ്രസിന് രാജ്യസഭയുടെ 10-1 അംഗങ്ങളിൽ കൂടുതലുണ്ട്, 99 അംഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ മുന്നിൽ ഏതെങ്കിലും തരത്തിൽ സാങ്കേതികമായ തടസ്സങ്ങളൊന്നും തന്നെയില്ല. പൂർണ്ണ അധികാരത്തോടു കൂടി തന്നെ പ്രതിപക്ഷ നേതാവായിരിക്കാം. അങ്ങനെ ഒരു അവസരം കൈവരുമ്പോൾ Narendra modi സർക്കാരിനെതിരെ നേരിട്ട് പോരാടാൻ കഴിയുന്ന, മുന്നിൽ നിന്ന് നയിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ്. അവിടെ Rahul Gandhi തന്നെ നിൽക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അല്ലെ ഇന്ത്യ മുന്നണിയിൽ നിന്നുമെല്ലാം ഉയരുന്നത്. ഈ വിഷയത്തിൽ എന്തായാലും ഇന്ത്യ മുന്നണിയിൽ നിന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നോ പരസ്യമായ ഒരു അഭിപ്രായ പ്രകടനങ്ങൾ എവിടെയും ഉണ്ടായിട്ടില്ല എന്നത് ആ വിഷയത്തിൽ ഒരു ഐക്യമുണ്ട്, ഉള്ളിലൊരു ഐക്യമുണ്ട്. ഇനി തീരുമാനമെടുക്കേണ്ടത് Rahul Gandhi യാണ്. അവിടെയാണ് ചില നേതാക്കൾക്കെങ്കിലും ചില ആശങ്കയുള്ളത്. Rahul Gandhi ഒന്നാം UPA സർക്കാരിന്റെ കാലത്തായാലും രണ്ടാം UPA സർക്കാരിന്റെ കാലത്തായാലും, രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് പ്രധാനമന്ത്രി പദമടക്കം അദ്ദേഹത്തിന് വേണമെങ്കിൽ ഏറ്റെടുക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടായിരുന്നു. മന്ത്രിയാവണം, പ്രധാനപ്പെട്ട ഒരു വകുപ്പ് എടുക്കണമെന്നുള്ള ആവശ്യം കോൺഗ്രസിനുള്ളിൽ പലതവണ ഉയർന്നതാണ്. അപ്പോഴെല്ലാം പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് ആവുകയും അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തത്. തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് അദ്ദേഹം അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു. പിന്നീട് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കണമെന്ന ആവശ്യം നിരന്തരം ഉയർന്നപ്പോഴും അതിനും അദ്ദേഹം തയ്യാറായില്ല. ഈ അധികാര സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നതിനോട് Rahul Gandhi ക്കുള്ള ഒരു വിപ്രതിപത്തി ഇപ്പോഴും ഉണ്ടോ എന്നുള്ള ഒരു ആശങ്ക സ്വാഭാവികമായും കോൺഗ്രസ് നേതാക്കൾക്കിടയിലും മറ്റ് ഇന്ത്യ മുന്നണി നേതാക്കൾക്കിടയിലും എല്ലാം ഉണ്ട്. പക്ഷേ അവരെല്ലാം ഉറപ്പിച്ച് പറയുന്നതെന്നുണ്ട്, ഇപ്പോൾ Rahul Gandhi ഈ പദവി ഏറ്റെടുക്കണം. Rahul Gandhi ഏറ്റെടുക്കുന്നില്ല എന്നൊരു തീരുമാനം വന്നാൽ മാത്രമേ മറ്റ് ഏതെങ്കിലും പേരുകളിലേക്ക് കടക്കാൻ സാധ്യതയുള്ളൂ.
കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് KPCC president K Sudhakaran. ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന് കെ മുരളീധരനെ അറിയിച്ചതായി കെ സുധാകരൻ പറഞ്ഞു. മുരളീധരൻ ഒരു ഉപാധിയും മുന്നോട്ട് വെച്ചിട്ടില്ല. തൃശൂരിലേക്ക് മുരളിയെ കൊണ്ടുപോയത് മണ്ടൻ തീരുമാനമല്ല. KPCC അധ്യക്ഷ പദവിയാണോ കെ മുരളീധരന്റെ ലക്ഷ്യമെന്ന ചോദ്യത്തിന് അത് നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്നായിരുന്നു കെ സുധാകരന്റെ മറുപടി. കോഴിക്കോട് വീട്ടിലെത്തി കെ മുരളീധരനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു സുധാകരന്റെ പ്രതികരണം.
അത് വരുത്തിക്കും നമ്മൾ, അതിൽ തർക്കമൊന്നും വേണ്ട.
മാറി നിൽക്കുക പറയുന്നത്.
ഓഫറൊന്നുമില്ല, അങ്ങനത്തെ ഓഫറും ഗീഫറൊന്നും ചോദിച്ചാൽ ഇങ്ങോട്ടൊക്കെ പറയില്ല. നമുക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പ്രവർത്തന ശൈലിയുണ്ട്. ആ ശൈലിക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ നമുക്കതിന്റെ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും. I am fully confident about it. Muraleedharan നമ്മൾ പാർട്ടിയുടെ നേതാവായി തന്നെ തുടരും.
ഒരു പരിഹാരക്രിയ എന്തെങ്കിലും വേണ്ടേ? ഒരു പരിഹാരക്രിയ
അത് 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 പാർട്ടി തീരുമാനിക്കും. അത് വരും. അത് ഞാൻ ഒറ്റക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല. മനസ്സിലായോ?
KPCC അധ്യക്ഷ സ്ഥാനത്ത്
അത് പറഞ്ഞില്ലേ, നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. നമ്മളൊരു സീനിയർ ലീഡർഷിപ്പ് ഇരുന്ന് സംസാരിക്കും, സംസാരിച്ച് പരിഹരിക്കും. ഇല്ല, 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 അദ്ദേഹം ഓരോ ആവശ്യവും ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹം ഒരു കാര്യവും ചോദിച്ചിട്ടുമില്ല. ഞാനായി അങ്ങോട്ട് സംസാരിച്ച് നമ്മൾ അനുനയിപ്പിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞ് നമ്മൾ ഒരുമിച്ച് പോകണം.
തൃശൂരിലെ BJP വിജയം സ്വർണ്ണത്താലത്തിൽ വെച്ച് പിണറായിയും CPM നൽകിയതെന്ന് UDF convener MM Hassan. CPM BJPയുടെ തൃശൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ആലപ്പുഴയിലും സമാന സാഹചര്യമാണ്. BJP മുന്നേറ്റമുണ്ടാക്കിയ ഇടങ്ങളിലെല്ലാം വോട്ട് ചോർച്ച CPM-ൽ നിന്നാണെന്നും MM Hassan പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ BJPയിലേക്ക് വോട്ട് ചോർച്ചയുണ്ടായത് CPM-ൽ നിന്നാണ്. എല്ലാ കാലത്തും പിണറായി വിജയനും മാർക്സിസ്റ്റുകാരും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? BJPക്ക് വോട്ട് കൂടുന്നു, അതെല്ലാം കോൺഗ്രസിന്റെ വോട്ട് ചോർച്ച, കോൺഗ്രസിൽ നിന്നുള്ള ചോർച്ചയാണ്. ഞാനതിന്റെ കണക്കുകളിലേക്ക് വരാം. പക്ഷെ ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ അത് പറഞ്ഞിട്ടില്ല ഇതുവരെ. പറയാത്തതിന്റെ കാരണമെന്താ? നിയോജക മണ്ഡലങ്ങളിലുണ്ടായ വോട്ടിന്റെ കണക്ക് നോക്കുമ്പോൾ അറിയാം എവിടെ നിന്നാണ് വോട്ട് ചോർന്നത്. ഈ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ BJP വിജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു സ്വർണ്ണ താലത്തിൽ വെച്ച് BJPക്ക് ഒരു പാർലമെന്റ് മെമ്പർ സ്ഥാനം പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും സമ്മാനിച്ചു എന്നുള്ളതാണ്. ഈ തൃശൂർ 2 അക്കം എന്ന് മോഡി ആവർത്തിച്ച് പറഞ്ഞതിന്റെ പിന്നിലുള്ളത് BJP CPM ഡീലാണ്. അത് യാതൊരു തർക്കവുമില്ല. കാരണം ഈ വോട്ടിന്റെ കണക്കുകൾ പുറത്തു വരുമ്പോഴാണ് ആ ഡീല് എത്രമാത്രം ശക്തമായി അവിടെ നടപ്പിലായി എന്ന് പറയുന്നത്. തൃശ്ശൂരുള്ള തോൽവി മാർക്സിസ്റ്റ് പാർട്ടിയും CPIയും ഒന്ന് ആഴത്തിൽ തന്നെ പഠിക്കണം. ഈ 7 നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടായത് ഇത് അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അതാണ് വളരെ രസകരമായിട്ടുള്ള കാര്യം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടയല്ലേ, ആണെന്ന് അവകാശപ്പെട്ട സ്ഥലമല്ലേ ആലപ്പുഴ? ആലപ്പുഴ മണ്ഡലത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? നിങ്ങളെ വോട്ടിംഗ് രീതിയൊക്കെ അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ. ആലപ്പുഴയിൽ ഞാൻ പ്രതിനിധാനം ചെയ്തിരുന്ന മണ്ഡലമാണ് കായംകുളം. എനിക്ക് അവിടുത്തെ രാഷ്ട്രീയം നന്നായിട്ടറിയാം. ഈ CPM Arif മൂന്നാം സ്ഥാനത്താണ്. ഹരിപ്പാട് മണ്ഡലത്തിൽ CPM മൂന്നാം സ്ഥാനത്താണ്. ആലപ്പുഴ, തൃശ്ശൂർ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം ഈ 4 നിയോജക മണ്ഡലങ്ങളിലും BJP എത്രമാത്രം BJPക്ക് വോട്ട് കിട്ടി. ആ വോട്ടെല്ലാം ആഴത്തിൽ പഠിക്കട്ടെ. ആ വോട്ടെല്ലാം ചോർന്നത് എവിടെ നിന്നാ? CPM നിന്നാ.
കെ മുരളീധരനെ വയനാടുമായി ബന്ധിപ്പിച്ചുള്ള ചർച്ചകൾ സാങ്കല്പികമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. മാധ്യമങ്ങൾക്ക് മുന്നിലല്ല സ്ഥാനാർത്ഥി ചർച്ചകൾ നടത്തുന്നത്. കേരള കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാൻ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇപ്പോൾ അങ്ങനെ ഒരു ആലോചന ഇല്ലെന്നും സതീശൻ പറഞ്ഞു.
ഞാനതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. പ്രധാനപ്പെട്ട നേതാക്കളെ ഞങ്ങൾ തിരഞ്ഞെടുപ്പിന് ശേഷം ഇരുന്നിട്ടില്ല. അവിടുത്തെ തോൽവിയെക്കുറിച്ച് ഗൗരവമായിട്ട് അത് പരിശോധിക്കും. അത് KPCC അധ്യക്ഷൻ ആ കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ തോൽവിയെക്കുറിച്ച് പഠിച്ചിട്ട് അത് വേണ്ട അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപടി സ്വീകരിക്കും. ഈ മാധ്യമങ്ങളുടെ മുമ്പിലാണോ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്? ഞാനാണോ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന ആൾ? സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് അതിൻ്റേതായൊരു മെക്കാനിസം ഉണ്ട്. അത് ചർച്ച ചെയ്തിട്ട് നമ്മൾ പേരുകൾ സമർപ്പിച്ചിട്ട് അങ്ങനെ വന്നാൽ ഏത് സീറ്റിലേക്കാണെങ്കിലും 2 സീറ്റ് മത്സരമുണ്ടല്ലോ, പാലക്കാട് അതുപോലെ ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പുണ്ട്. അതിലെ പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് ഹൈക്കമാൻഡാണ്. അപ്പോൾ നിങ്ങൾ എന്നോട് ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും? അതൊക്കെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എടുത്ത തീരുമാനമാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എടുത്ത തീരുമാനമാണ്. അതുകൊണ്ടെന്താ തെരഞ്ഞെടുപ്പിലെ തോൽവി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണോ? അദ്ദേഹത്തിന് ആദ്യമായിട്ടാണോ? അല്ലല്ലോ. തെരഞ്ഞെടുപ്പിലെ തോൽവിക്കിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കുക. അവിടെ മാത്രമല്ല, UDF ആണ്. KPCCയുടെ അനുവാദം വേണം, ഹൈക്കമാൻഡിൻ്റെ അനുവാദം വേണം. UDF ആണ് ഫൈനലായി തീരുമാനിക്കുന്നത്. UDFൽ അങ്ങനത്തെ ഒരു ചർച്ചയും ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു ചർച്ച തുടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ചർച്ച ആരംഭിച്ചിട്ടില്ല, ഞങ്ങൾ ആരംഭിച്ചിട്ടില്ല.
നിങ്ങൾ രാവിലെ ആകുമ്പോഴേക്കും ഓരോരുത്തരുടെ പേരുമൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിക്കൊരു മെക്കാനിസം ഉണ്ട് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ. അത് പ്രൊപ്പോസലെല്ലാം കൊടുത്ത് അന്തിമമായി തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്. അല്ലാതെ ഞങ്ങളൊരു ചർച്ചയും തുടങ്ങിയിട്ടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി ഇഴകീറി പരിശോധിക്കാൻ CPM. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തും. വിശദമായ പരിശോധന ഉണ്ടാകുമെന്നും ജനങ്ങൾ നൽകിയ മുന്നറിയിപ്പ് പരിഗണിച്ച് തിരുത്തേണ്ടത് തിരുത്തുമെന്നും ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പേറ്റ തിരിച്ചടിയുടെ ആഴവും അതുപോലെ തന്നെ അതിന്റെ ആഘാതവും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള തിരുത്തൽ നടപടികൾക്കാണ് CPM ഒരുങ്ങുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ തിരുത്തി മുന്നോട്ട് പോകുമെന്ന വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan party മുഖപത്രത്തിൽ എഴുതിയ ലേഖനത്തിലും പിഴവുകൾ തിരുത്തി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കുന്നു. വലിയ തിരിച്ചടിയാണ് പാർട്ടിക്കുണ്ടായത്. 84 മുതൽ നോക്കുമ്പോൾ 9 തവണ UDF സംസ്ഥാനത്ത് വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ തോൽവിയുടെ വലിപ്പം അല്ലെങ്കിൽ തോൽവിയുടെ ആഴം കുറച്ചു കാണുന്നില്ല. അത് തിരുത്താൻ നടപടികളുമായി മുന്നോട്ട് പോകും. BJP account തുറന്നത് വലിയ ഗൗരവത്തോടെയാണ് CPM കാണുന്നത്. അത് ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കും. പരാജയ കാരണങ്ങൾ ഇഴകീറി പരിശോധിക്കുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. നാളെ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം, അത് എല്ലാ ആഴ്ചയും ചേരുന്ന യോഗമാണ്. ആ യോഗം തോൽവിയുടെ പ്രാഥമിക കാര്യങ്ങൾ പരിശോധിക്കും, തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തും. അടുത്തയാഴ്ച 5 ദിവസം നീണ്ടു നിൽക്കുന്ന നേതൃയോഗമാണ് CPM ചേരുന്നത്. 3 ദിവസം സംസ്ഥാന സമിതി, 2 ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേർന്ന് ഓരോ മണ്ഡലങ്ങളിലെയും സാഹചര്യങ്ങൾ, പരാജയ കാരണങ്ങൾ എല്ലാം പരിശോധിക്കാനാണ് തീരുമാനം. അതിനൊപ്പം ചില മുഖംമിനുക്കൽ നടപടികളും CPM ആലോചിക്കുന്നുണ്ട്. ഏതായാലും മന്ത്രി K Radhakrishnan MP ആയതോടുകൂടി, ആലത്തൂരിൽ വിജയിച്ചതോടുകൂടി അദ്ദേഹത്തിന് ഈ അടുത്തയാഴ്ച മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും. നിയമസഭാംഗത്വവും K Radhakrishnan രാജിവെക്കും. അതിനെ തുടർന്ന് ഒരു മന്ത്രി ഏതായാലും CPM പുതിയ ആളെ ഉൾപ്പെടുത്തും. അത് പുതുമുഖമാകണമെന്ന അഭിപ്രായം പാർട്ടിയിലുണ്ട്. OR കേളുവിനെ പോലെ മുതിർന്ന നേതാവിനെ, വയനാട്ടിൽ നിന്നുള്ള നേതാവിനെ മന്ത്രിയാക്കണമെന്ന അഭിപ്രായമുണ്ട്. കാരണം വയനാട്ടിൽ വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ കുറേ നാളുകളായ തെരഞ്ഞെടുപ്പിൽ CPM നേരിടുന്നത്. ഏകപക്ഷീയ മത്സരമായി പലപ്പോഴും ലോക്സഭയിലേക്കുള്ള മത്സരം ഏകപക്ഷീയമായി മാറുന്നു. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ കുറച്ചുകൂടി സ്വാധീനം ഉറപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായി കേളുവിനെ മന്ത്രിയാക്കണമെന്ന അഭിപ്രായമുള്ളവർ നേതൃനിരയിൽ തന്നെ ഉണ്ട്. KM Sachin ദേവിനെയും അരുൺകുമാറിനെ പോലുള്ള യുവ MLA-മാരെ ആരെങ്കിലും ഈ വകുപ്പിലേക്ക് K Radhakrishnan പകരക്കാരനെ കൊണ്ടുവരണമെന്ന ചർച്ചകളും നടക്കുന്നു. ഏതായാലും അത്തരം കാര്യങ്ങളിലേക്ക് അന്തിമ തീരുമാനമുണ്ടാവുക അടുത്തയാഴ്ച ചേരുന്ന വിശാല നേതൃയോഗത്തിലാകും. നാളെ തോൽവിയുടെ പ്രാഥമിക കാര്യങ്ങൾ, കാരണങ്ങളൊക്കെ CPM ചർച്ച ചെയ്യും.
ഇടതുപക്ഷത്തിന് ഒരു ക്ഷതവും ഉണ്ടായിട്ടില്ലെന്ന് ഇടതുമുന്നണി കൺവീനർ EP Jayarajan. ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞത് അടിത്തറയെ ബാധിക്കുന്ന വിഷയമല്ല. BJPക്ക് ചില മണ്ഡലങ്ങളിൽ വോട്ട് കൂടിയത് പരിശോധിക്കും. തെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തൽ അല്ലെന്നും EP Jayarajan പറഞ്ഞു.
രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ പ്രതിസന്ധി രൂക്ഷം. സീറ്റ് ആവശ്യത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ്. കോട്ടയം മണ്ഡലത്തിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നിലപാട് കടുപ്പിച്ചത്. CPIM Rajya Sabha seat ആവശ്യത്തിൽ കടുത്ത നിലപാടെടുത്തതോടെ CPM നേതൃത്വമാണ് പ്രതിസന്ധിയിലായത്. CPM വിട്ടുവീഴ്ച ചെയ്താൽ പ്രതിസന്ധിയിൽ അയവുണ്ടാകുമെന്നതാണ് നിലവിലെ സാഹചര്യം.
രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്ന് 3 ഒഴിവുകൾ ജൂലൈ 1-നാണ് നിലവിൽ വരുന്നത്. ആ ഒഴിവുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഇന്നതിൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം ആരംഭിച്ചു. 13 വരെ പത്രിക സമർപ്പിക്കാം. ഇപ്പോഴത്തെ ഇടതുമുന്നണിയുടെ നിയമസഭയിലെ കക്ഷിയനുസരിച്ച് 2 പേർക്കാണ് അതിൽ ജയിക്കാനാകുന്നത്. ഒരെണ്ണം UDF-നും ജയിക്കാനാകും. ആ 2 സീറ്റുകളിലേക്ക് ഇപ്പോൾ CPM സ്വാഭാവികമായും അവർ ഒരു സീറ്റ് എടുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ബാക്കിയുള്ള ഒരു സീറ്റിലേക്കാണ് CPI, Kerala Congress M, RJD, NCP കക്ഷികൾ അവകാശവാദവുമായി രംഗത്തുള്ളത്. ഇതിൽ തന്നെ കേരള കോൺഗ്രസ് എം ഒരു തരത്തിലും ഈ അവകാശവാദത്തിൽ നിന്ന് പിന്നോട്ടില്ല, വിട്ടുവീഴ്ചയില്ലെന്ന് വ്യക്തമാക്കുകയാണ്. കാരണം മുന്നണിയിലേക്ക് വരുമ്പോഴുള്ള ആ സ്ഥിതി, അപ്പോൾ എത്ര സീറ്റ് മറ്റ് പദവികളൊക്കെ അതേപടി തുടരാമെന്ന് ഉറപ്പ് CPM നൽകിയതാണെന്ന് കേരള കോൺഗ്രസ് എം അവകാശപ്പെടുന്നു. അങ്ങനെയെങ്കിൽ അവർക്ക് ലോക്സഭയിലേക്ക് സ്വാഭാവികമായും മത്സരിച്ച് വിജയിക്കാൻ കോട്ടയത്ത് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റ് കൂടി നഷ്ടപ്പെട്ടാൽ, പ്രത്യേകിച്ച് അവരുടെ ചെയർമാൻ ജോസ് കെ മാണി ആണ് ഇപ്പോൾ നിലവിലെ MP, അത് ഒഴിവ് വരുമ്പോൾ രാജ്യസഭാ സീറ്റ് പോലും നഷ്ടപ്പെട്ടാൽ അവർക്ക് ലോക്സഭയിൽ, ക്ഷമിക്കണം, പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലാതെ വരും. അത്തരമൊരു സാഹചര്യം അനുവദിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ക്യാബിനറ്റ് പദവി പോലുള്ള CPM-ന്റെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ് എം ഉള്ളത്. പ്രതിസന്ധി അവിടെയാണ് CPM-ന് മുന്നിൽ രൂക്ഷമാകുന്നത്. CPIയും അതേ നിലപാട് CPM-ന് അറിയിച്ചു കഴിഞ്ഞു. തങ്ങൾക്ക് ഒരു സീറ്റ് അവകാശപ്പെട്ടതാണ്. തങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി, ദേശീയ സെക്രട്ടറി കൂടിയായ ബിനോയ് വിശ്വത്തിന് ഒഴിവാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റില്ലാതെ മുന്നോട്ട് പോകാനാകില്ല. ഒന്നുകിൽ CPM അല്ലെങ്കിൽ കേരള കോൺഗ്രസും വിട്ടുവീഴ്ച ചെയ്യട്ടെ നിലപാടാണ് CPIക്കുള്ളത്. RJDയും മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ലാത്ത MLA-മാരുള്ള ഏക പാർട്ടിയാണ് ഇടതുമുന്നണിക്കുള്ളിൽ RJD. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ സീറ്റ് വേണമെന്ന ആവശ്യം അവരും ശക്തമായി ഉന്നയിക്കുന്നു. NCP ആവശ്യമുണ്ടെങ്കിൽ അവർ ആ കടുത്ത നിലപാടിലേക്ക് ഈ ഘട്ടത്തിൽ പോകാനിടയില്ല. ഏതായാലും CPM-ൽ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. എങ്ങനെ CPIയെയോ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിനെ അനുനയിപ്പിക്കുമെന്ന ചോദ്യമാണ് CPM നേതൃത്വത്തിന് മുന്നിലുള്ളത്. അനുനയത്തിന് രണ്ടുപേരും തയ്യാറല്ല. അങ്ങനെയെങ്കിൽ CPM വിട്ടുവീഴ്ച തയ്യാറാകുമോ എന്നാണ് വരും ദിവസങ്ങൾ അറിയേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പേറ്റ വലിയ തിരിച്ചടിക്ക് പിന്നാലെ ഈ ഒരു പ്രതിസന്ധി കൂടി CPM-നെ മുന്നിൽ വലിയ ഒരു ഭീഷണിയായി വളർന്നു വരികയാണ്.
ബൂട്ടഴിച്ച ഇന്ത്യ.